ഒമാൻ പ്രവാസി അസോസിയേഷൻ വാട്സപ്പ് ഗ്രൂപ്പ് അംഗങ്ങൾക്ക് പ്രത്യേക ചികിത്സ ഇളവ് ലഭ്യമാകുന്ന പ്രിവിലേജ് കാർഡ് എഗ്രിമെന്റിൽ ഒമാനിലെ പ്രശസ്ത ഹോസ്പിറ്റൽ ഗ്രൂപ്പായ ബദർ അൽസമ ഹോസ്പിറ്റൽ ഒപ്പുവെച്ചു. മസ്കറ്റ് റൂവിയിലെ ബദർ അൽസമ ഹോസ്പിറ്റൽ ഹെഡ് ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ മൊയ്തീൻ ബിലാലും ഒമാൻ പ്രവാസി അസോസിയേഷൻ പ്രസിഡന്റ് വിജി തോമസ് വൈദ്യനും ചേർന്നാണ് എഗ്രിമെന്റിൽ ഒപ്പുവെച്ചത്. ഒമാനിലെ എല്ലാ വിഭാഗം മലയാളി പ്രവാസികളെയും ഉൾക്കൊള്ളുന്ന ഒമാൻ പ്രവാസി അസോസിയേഷൻ അംഗങ്ങൾക്ക് പ്രത്യേക ചികിത്സാ ഇളവ് ലഭ്യമാകുന്ന പദ്ധതി പ്രവാസി മലയാളികൾക്ക് ആരോഗ്യമേഖലയിൽ ഏറെ ഉപകാരപ്രദമാകുമെന്ന് എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങൾ അഭിപ്രായപ്പെട്ടു. മലയാളി മാനേജ്മെന്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒമാനിലെ ഏറ്റവും കൂടുതൽ ബ്രാഞ്ചുകളുള്ള എല്ലാ ബദർ അൽസമ ഹോസ്പിറ്റലുകളിലും ഇനി മുതൽ ഒമാൻ പ്രവാസി അസോസിയേഷൻ പ്രിവിലേജ് കാർഡുള്ള അംഗങ്ങൾക്ക് ചികിത്സാ ഇളവ് ലഭ്യമാകും. മലയാളി പ്രവാസി സമൂഹത്തിനോടുള്ള കടമയും കടപ്പാടിന്റെ ഭാഗവുമായാണ് സാധാരണക്കാരായ പ്രവാസികൾക്ക് ഏറെ ഉപകാരപ്രദമാകുന്ന ചികിത്സാ ഇളവ് ലഭ്യമാകുന്ന എഗ്രിമെന്റിൽ ഒപ്പുവെച്ചതെന്ന് ബദർ അൽസമ മാനേജ്മെന്റ് അറിയിച്ചു. ചടങ്ങിൽ Finance and Corporate Affairs Director Alvin George, Zonal Marketing Head Shimjith, Oman പ്രവാസി അസോസിയേഷൻ വൈസ് പ്രസിഡന്റ് ജസീം കരിക്കോട്, അഡ്മിന്മാരായ അൻസാർ, ഷാജഹാൻ, ബിനു വിലോദ്, വിജോ ജോയ്, സുജിത്, അഷ്റഫ്, നിഷ പ്രഭാകരൻ എന്നിവർ സന്നിഹിതരായിരുന്നു.